Too. So let's have a look at the audio visual before we welcome her on the stage. Can we have the video, please?
Dr. Soumya Sarin, specialist pediatrician at Medcare Hospital, Sharjah, is an expert in pediatrics and neonatology. A President's Gold Medalist, she holds advanced qualifications including a diploma in child health from Calicut Medical College and a postgraduate degree in pediatric nutrition from Boston University. A health advocate with a strong social media presence, she was named Best Social Media Health Activist by the Indian Medical Association in 2019. Dr. Soumya Sarin specializes in newborn care, childhood nutrition, and adolescent health, inspiring healthier futures for families. Gulf Madhyamam proudly welcomes Dr. Soumya Sarin onto the prestigious venue of EduCafe.
So ladies and gentlemen, please put your hands together to welcome Dr. Soumya Sarin. Requesting ma'am to come on the stage, please. എല്ലാവരും കുറച്ച് നല്ല എനർജിയോടെ കൂടെ കൈയടിക്കണം. ഇഫക്റ്റീവ് പേരന്റിംഗ് ആണ് കേട്ടോ ടോപ്പിക് സംസാരിക്കാൻ പോകുന്നത്. സോ കുട്ടികളും പേരൻസും എല്ലാവരും ഈക്വലി നല്ല അറ്റന്റീവ് ആയിട്ട് കേൾക്കേണ്ട ഒരു സംഭവമാണ്.
Thank you. ആണ് അദ്ദേഹം പറഞ്ഞത്, nurturing a person, nurturing a child into an adult human being who will be beneficial not only to the family but also to the nation, അല്ലേ? നമ്മുടെ വീടിന് മാത്രമല്ല, നമ്മുടെ നാടിനും ഗുണം ആക്കുന്ന ഒരു പൗരനായി നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പാരന്റിങ് എന്നുള്ളതിന്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം ആണല്ലോ. അതിൽ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇമ്പോർട്ടന്റ് അല്ലേ? അല്ലേ? നമ്മളിതെല്ലാം പറഞ്ഞു, കുട്ടിക്ക് ആരോഗ്യമില്ലെങ്കിൽ ശരിയാവോ? ഇല്ല. ഒരു പ്രോപ്പർ പാരന്റിങ് ആണോ? ഇതെല്ലാം കറക്റ്റ്. അപ്പൊ അവരെ നല്ല സ്കൂളിൽ വിട്ടു, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ നല്ല സ്കൂളിൽ വിട്ടു, നല്ല ട്യൂഷൻ കൊടുത്തു, ഓക്കെ. അവരുടെ ഫിസിക്കൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നല്ല എപ്പോഴും ഇടയ്ക്ക് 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 കൊണ്ട് ചെക്കപ്പ് ചെയ്തു, ഡോക്ടറെ കാണിച്ചു, വേണ്ട കുത്തിവയ്പ്പുകളെല്ലാം എടുത്തു, അസുഖം വരുമ്പോഴൊക്കെ ചികിത്സിച്ചു, ഒക്കെ ശരിയാക്കി. പിന്നെ മെന്റൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അവർക്ക് നല്ല മാനേഴ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തു, ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പെരുമാറേണ്ടത് പറഞ്ഞു കൊടുത്തു, അവരെ നല്ല രീതിയിൽ ഉപദേശിച്ചു, അതും ചെയ്തു. പാരന്റിങ് കംപ്ലീറ്റ് ആയി എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എന്തോ എവിടെയോ ഒരു മിസ്സിംഗ് അല്ലേ? എന്താണ് മിസ്സിംഗ്? ഞാൻ കുട്ടികളോട് ചോദിച്ചോക്കട്ടെ, എന്താണ് മിസ്സിംഗ്? എന്താണ് മിസ്സിംഗ്? എന്തെങ്കിലും മിസ് ചെയ്തു തോന്നുന്നുണ്ടോ? അച്ഛനും അമ്മയും ഇത്രയൊക്കെ ചെയ്താൽ മതിയോ? ഹാപ്പിയാണോ? അല്ല. എന്താ ഹാപ്പി അല്ലാത്ത? എന്തും കൂടി ചെയ്യണം എന്ന് തോന്നുന്നുണ്ട്. എന്തോ ഒരു മിസ്സിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? കമ്മ്യൂണിക്കേഷൻ.